ഹൊറർ ത്രില്ലർ മമ്മൂട്ടി ചിത്രം ഭ്രമയുഗം ഉടൻ തിയേറ്ററുകളിലേക്ക്. ഫെബ്രുവരി 15-നാണ് ആരാധകരെ വിസ്മയിപ്പിക്കാൻ ഭ്രമയുഗം എത്തുന്നത്. കോട്ടയ്ക്കൽ സംഗീതയിൽ ചിത്രത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി കോട്ടയ്ക്കൽ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ അറിയിച്ചു.
നമസ്കാരം. നമ്മുടെ ഭ്രമയുഗം എന്ന് പറഞ്ഞ പടം ഈ ഫെബ്രുവരി 15-ാം തീയതി റിലീസാകുകയാണ്. എല്ലാവരും വരണം. അപ്പോൾ അവിടെ വെച്ച് കാണാം.
മമ്മൂട്ടിയെ നായകനാക്കി രാഹുൽ സദാശിവൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഹൊറർ ത്രില്ലർ ചിത്രമാണ് ഭ്രമയുഗം. ഭ്രമയുഗം കേരളത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിൽ വേരൂന്നിയ കഥയാണ്. ചിത്രത്തിൽ പ്രതിനായക വേഷമാണ് മമ്മൂട്ടിക്ക്. അർജുൻ അശോകനാണ് ചിത്രത്തിൽ നായകവേഷം കൈകാര്യം ചെയ്യുന്നത്. 5 ഭാഷകളിലാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള മമ്മൂക്കയുടെ ആരാധകർക്കും ഈ വിഭാഗത്തിലുള്ള ആരാധകർക്കും ഇതൊരു വിരുന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് തിരക്കഥാകൃത്തും സംവിധായകനുമായ രാഹുൽ സദാശിവൻ പറഞ്ഞു. ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ, അമൽ ഡലീസ് തുടങ്ങിയവരാണ് മറ്റു പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ സമാനതകളില്ലാത്ത ചിത്രം ഒരു ഗംഭീര ചലച്ചിത്ര അനുഭവം സമ്മാനിക്കുമെന്നാണ് ആരാധകരും വിശ്വസിക്കുന്നത്. ഫെബ്രുവരി 15-നാണ് ഭ്രമയുഗം തിയേറ്ററുകളിലെത്തുന്നത്. കോട്ടയ്ക്കൽ സംഗീതയിൽ ചിത്രത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി കോട്ടയ്ക്കൽ മമ്മൂക്ക fans association unit president Nisar Vengara, secretary Shinu Kottakkal, treasurer Ashiq Kottakkal, ജില്ലാ executive member Anilkumar Kottakkal, vice president Sanal Kottakkal, joint secretary Safan Vengara, executive മെമ്പർമാരായ ഷിഹാബ്, ഷിഹാബുൽ ഹക്ക്, ഫർഷാദ്, ഫലലു, ജിത്തു, ജാബി, അന്നു എന്നിവർ അറിയിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.